വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷനുകളിലെ നടപടിക്രമങ്ങൾ ഉപഭോക്താക്കൾക്ക് ഉപകരിക്കും വിധം ലഘൂകരിക്കണമെന്ന് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തൃശൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പരാതികൾ നൽകുന്ന ദിവസം തന്നെ സ്വീകരിച്ച് വേണ്ടതായ നടപടിക്രമങ്ങൾ സമയബന്ധിതമായി എടുക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പരാതി സ്വീകരിക്കുന്നതിന് തന്നെ ഉപഭോക്താവ് രണ്ട് പ്രാവശ്യം കമ്മീഷൻ ഓഫീസിൽ കയറിയിറങ്ങേണ്ട ഗതികേടാണ് നിലവിലുള്ളത്. കമ്മീഷന്റെ സമയബന്ധിതമായ പ്രവർത്തനരാഹിത്യം ഉപഭോക്താക്കളുടെ അവകാശ സംരക്ഷണത്തിന് വിഘാതമാകുന്നുണ്ടെന്ന് സമ്മേളനം വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി വി രാമൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് കുര്യൻ ഉപഭോക്തൃ പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. K A Govindan, Usha Ramachandran, K H Siddique, T N Nambeesan, Nikhil V M, ജില്ലാ vice president V Anchuthan, joint secretary Sally Thomas തുടങ്ങിയവർ സംസാരിച്ചു.